എൻ്റെ പുത്രി ആദ്യമായി നാടോടി നൃത്തം കളിക്കുകയാണ് കേട്ടോ സ്കൂളിലെ ആർട്സ് ഡേക്ക്. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും എല്ലാ പ്രോപ്പർട്ടി ആയിട്ട് പോവുകയാണ്. ഞാനും അവളാണ് കേട്ടോ ആദ്യം പോകുന്നത്. അത് അവളുടെ ഒരു ഫ്രണ്ടും ഉണ്ട്, അവരുടെ കൂടെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അതാ സ്കൂളിലെത്തി കേട്ടോ. വേദുവിനോട് ബേബി അമ്മോടൊക്കെ ടാറ്റ പറഞ്ഞിട്ടാണ് പോണത്. അവർ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്ത് വണ്ടികളൊന്നും കയറ്റില്ല, ചെറിയ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണതല്ലേ. അപ്പോൾ വണ്ടി പുറത്തൊക്കെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും അകത്ത് കയറി. ഇതാണ് കേട്ടോ ഇവരുടെ സെക്ഷൻ, മേക്കപ്പ് ചെയ്യുന്ന സെക്ഷന്. ഇതാണ് കേട്ടോ അവളുടെ ഫ്രണ്ട് ആത്മിക. നമ്മുടെ ഫോക്ക് ഡാൻസിന് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ആത്മികയ്ക്കാണ് കേട്ടോ.
ആത്മികയ്ക്കാണ്.
കൺഗ്രാറ്റ്സ് ആത്മിക. അപ്പോൾ ദാ അവിടെ അവളുടെ മേക്കപ്പൊക്കെ ഞങ്ങൾ എത്തുമ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ബേബിക്കുട്ടിയുടെ മേക്കപ്പ് തുടങ്ങുകയാണ്. ബേബിക്കുട്ടിക്ക് ഇതാ ആ ഇരിക്കുന്ന ടീച്ചറാണ് കേട്ടോ ചെയ്യുന്നത്, അവരുടെ ഹെൽപ്പറാണത്. പിന്നെ അവളുടെ ഡാൻസ് ടീച്ചറും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റൂമിലാണ് ഞങ്ങളുടെ മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ. അപ്പോൾ കണ്ടോ നിങ്ങൾ അവളുടെ ഒരു മാറ്റം ശ്രദ്ധിച്ചു നോക്കൂ. എന്തായാലും വലിയ കുട്ടിയായി, നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയല്ല തോന്നും കേട്ടോ. ഫുൾ സെറ്റപ്പാണ്, ബാക്ക് സീറ്റും അതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് അവളുടെ ഒറിജിനൽ മുടിയാണ് കേട്ടോ. അവൾക്ക് വിഗ് വെക്കേണ്ടി വന്നില്ല, കാരണം അവൾക്ക് ലോങ് ഹെയർ ആണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു അവൾക്ക് മുടി വെക്കണ്ട, ഇങ്ങനെ തന്നെ മതിയെന്ന്. അതുകൊണ്ട് നമുക്കതൊരു ഗുണമായിട്ടോ. മേക്കപ്പും കളിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ സമ്മാനം കിട്ടുക എന്നത് നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, എപ്പോഴും അത് കിട്ടണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അവളുടെ പരമാവധി അവൾ കളിച്ചിട്ടുണ്ട്. പിന്നെയൊക്കെ ജഡ്ജസിൻ്റെ കയ്യിലാണല്ലോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് സ്ഥാനങ്ങളിലും അവൾക്ക് കിട്ടിയില്ല. അത് വെച്ചിട്ട് അവൾ തളർന്നിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഇനിയും നമുക്ക് കിട്ടുമല്ലോ. ഫസ്റ്റ് ടൈമാണല്ലോ നമ്മൾ ഫോക്ക് ഡാൻസ് കളിക്കുന്നത്. ഫോക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് ആക്ടിങ് ഒക്കെ വരേണ്ടതല്ലേ, അതൊക്കെ അവൾക്ക് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും അവളുടെ കഴിവിൻ്റെ പരമാവധി അവൾ കളിച്ചിട്ടുണ്ട്. കളിച്ച വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ചാനലിൽ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ദാ അമ്മയും ബേതുട്ടനും വന്നപ്പോൾ ബേബി ഏതാന്ന് മനസ്സിലായില്ല കേട്ടോ, അതാണ് ചിരിക്കുന്നത്. മേക്കപ്പ് ചെയ്തപ്പോൾ ആൾ ആകെ മൊത്തത്തിൽ മാറിട്ടോ. അതാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് ഓൾ എല്ലാം ഇഷ്ടമായിട്ടോ, കോസ്റ്റ്യൂമും മേക്കപ്പും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഡാൻസും നന്നായി കളിച്ചു. അതൊക്കെ പിന്നെ സമ്മാനം കിട്ടുകയെന്ന് നമുക്ക് പറയാ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദാ അവരൊക്കെ സ്റ്റേജിൽ അണി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കിട്ടിയ കുട്ടി, സെക്കൻഡ് കിട്ടിയ കുട്ടിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് അവളുടെ ഫ്രണ്ട്സിന് തന്നെയാണ് ഫസ്റ്റ് സെക്കൻഡും കിട്ടിയത് കേട്ടോ. ദാ ഇവരാണ് ഫസ്റ്റ് സെക്കൻഡ്. ഇവൾക്കും കൂടി തേർഡ് കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ തേർഡൊന്നും കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അവളുടെ ഒരു പ്ലസ് പോയിന്റ് അവളുടെ ഫ്രണ്ടിന് തന്നെ കിട്ടിയത്. അതുകൊണ്ട് അവൾക്ക് ഒരു കുഴപ്പമില്ല. അവൾക്ക് ആർക്ക് കിട്ടിയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അവൾ ഹാപ്പിയാണ്. അതൊരു അവള അവളുടെ ഒരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. അവൾക്ക് അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് അവളുടെ ഫ്രണ്ട് കൂടെയുള്ള കുട്ടിയാണ് കേട്ടോ കളിച്ചത്. അവളുടെ പ്രോഗ്രാം കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ക്യാൻറ്റീനിലേക്ക് പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ക്യാൻറ്റീൻ അടച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പറഞ്ഞു അവർ പഴംപൊരി ഉണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ ശരി അത് എടുത്തോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അതും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അന്നത്തെ ഒരു ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഒരു ആഗ്രഹമായിരുന്നു ഫോക്ക് ഡാൻസ് കളിക്കുക എന്നുള്ളത്. അത് അവൾ കളിച്ചു, അടിപൊളിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ by.
Bye Bye bye. Tata.